Hi, good morning. അപ്പോൾ നമുക്ക് നമ്മുടെ ദുവയുടെ കഥ, നിലാവിനെ പ്രണയിച്ചവരുടെ കഥ വീണ്ടും കേട്ടു തുടങ്ങാം. നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ആദിയുടെ നോട്ടം കണ്ട് നമ്മുടെ ദുവക്ക് പേടിയായി. കാരണം മുഖം മൊത്തം കലിപ്പ് മൂടാക്കിയിരിക്കുന്നു. അവൾ പതുക്കെ തിരിഞ്ഞു നിന്നു. അപ്പോഴേക്കും മാളൂട്ടി നടന്ന് അവൾക്കരികിലെത്തി. എടി, നിൻ്റെ ഏട്ട എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി കലിപ്പിക്കുന്നത്? അതേ, ഞാൻ ഉമ്മ എടുത്തിട്ട് പറഞ്ഞു അത് കുഞ്ഞിപ്പാത്ത് തന്നതാണെന്ന്. അള്ളോ, നീ എനിക്ക് പണി മേടിച്ച് തരുമോ? എടി എടി കുരുപ്പേ, എന്താ നിനക്ക് രാവിലെ? നിനക്ക് എന്തിൻ്റെ കേടാണ്? അല്ലെങ്കിൽ തന്നെ നിൻ്റെ ഏട്ടന് എന്നെ ഒട്ടും ഇഷ്ടമല്ല. അതിൻ്റെ കൂടെ ഇതും കൂടി ആയപ്പം എല്ലാം പൂർത്തിയായി. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ ദുവയുടെ തൊണ്ടയിടറി സങ്കടം വന്നു. എന്തോ ഞാൻ കേട്ടില്ല, ഒന്നുകൂടി പറയാവോ? മാളൂട്ടി ചോദിച്ചു. പിന്നെ രണ്ടിൻ്റെ റൊമാൻസ് ഒന്നും ഞാൻ കാണുന്നില്ല എന്നാരും വിചാരിക്കരുത്. എന്തറിയുന്നില്ല എന്ന്? നീ ഒന്ന് പോയേ നടന്ന്. നമ്മുടെ സുൽത്താനയ്ക്ക് നാണം വന്നു. കണ്ണുകളറിയാതെ ആദിയെ തേടിച്ചെന്നു. ദുവ പോകാനായി ഇറങ്ങി. എടി മാളു, നമുക്ക് വൈകിട്ട് കാണാം എന്ന് പറഞ്ഞവൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആദി ജനലിൽ കൂടി തൻ്റെ കുഞ്ഞിപ്പാത്തുവിനെ കണ്ണു നിറയെ കാണുകയായിരുന്നു. അവളെ കാണുമ്പോൾ അറിയാതെ മനസ്സ് കൈവിട്ട് പോകുന്നുണ്ട്. പക്ഷേ പാടില്ല, ഒരിക്കലും എൻ്റെ ഉള്ളിലും ഇഷ്ടം ദുവ അറിയാൻ പാടില്ല. വൈകുന്നേരം 5 മണിയായി. ആദി, മാളൂട്ടി, പാർവതി എല്ലാവരും ഒരുങ്ങി. എന്തോ ആദിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ല. പക്ഷേ കിഷോർ ഒരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, പോകാതിരിക്കാൻ പറ്റില്ലല്ലോ, അതാണ്. അപ്പോഴേക്കും അവർക്ക് പോകാനുള്ള വാഹനം എത്തിക്കഴിഞ്ഞു. കിഷോർ അവർക്ക് പോകാനായിട്ട് വാഹനമൊക്കെ ഏർപ്പാട് ചെയ്തിരുന്നു. അവർ ഓഡിറ്റോറിയത്തിൽ വന്നിറങ്ങി. ആദ്യം വന്നിറങ്ങിയതും ആദ്യം ഒരു പെൺകുട്ടി വന്നു ഒരു ചെണ്ട് കൊടുത്ത് സ്വീകരിച്ചു. അവനാകെ അന്തം വിട്ട് എന്താണെന്ന് മട്ടിൽ അവരെ നോക്കി. കുറേപ്പുറം വന്നവനെ സ്വീകരിച്ച് സ്റ്റേജിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഇതിപ്പോൾ ഇവിടെ എന്താ നടക്കുന്നത്? കിഷോർ വേറെ എന്തോ പ്രോഗ്രാമാണെന്നല്ലേ തന്നോട് പറഞ്ഞ്. അവനൊന്നും തന്നെ മനസ്സിലായില്ല. ഇടയ്ക്കെപ്പോഴോ മിഴികളിൽ ഒരാളുടെ രൂപം കണ്ണിലുടക്കി. കുഞ്ഞിപ്പാത്തു അവൾ സാരി ഉടുത്തിരിക്കുന്നു, മക്കനായിട്ട് അതിസുന്ദരിയായിരിക്കുന്നു. കണ്ണെടുക്കാൻ തോന്നുന്നില്ല, അത്രയ്ക്ക് സുന്ദരി. ആദ്യമായിട്ടാണ് അവളെ സാരി ഉടുത്ത് കാണുന്നത്. ഇടയ്ക്ക് ആദിയെ നോക്കി അവൾ കണ്ടു തന്നെ തന്നെ നോക്കുന്ന ആദി. അവൾക്ക് സംശയം, എന്നെ തന്നെയാണോ നോക്കുന്നത്? അവൾ മൊത്തത്തിലൊരു രംഗനിരീക്ഷണം നടത്തി. കാരണം അവിടെ വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടോ അതോ എന്നെയാണോ നോക്കുന്നതെന്ന്. അവളത് കണ്ടു. താൻ നോക്കുന്നത് അവൾ കണ്ടു എന്നറിഞ്ഞ നിമിഷത്തിൽ ആദിയുടെ ഭാവം മാറി, മുഖം മുറുകി. പിന്നെ അവളെ നോക്കാതെയായി. കിഷോർ സ്റ്റേജിലേക്ക് വന്നു. കൂടെ കുറച്ചേറെ പേരും വന്നു. ആരെയും തന്നെ ആദിക്ക് മനസ്സിലാകുന്നില്ല. സത്യത്തിൽ എന്താ അവിടെ നടക്കുന്നതെന്ന് പോലും ആദിക്ക് മനസ്സിലാവുന്നില്ല. കിഷോർ സ്റ്റേജിലെത്തി പറഞ്ഞു തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, നമ്മളിവിടെ ഇന്ന് ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ആദികേശവൻ എന്ന സഹോദരനെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിന്? ആദി എല്ലാവരെയും പരസ്പരം നോക്കി. ആദിക്ക് ഇതുവരെയും കാര്യമൊന്നും മനസ്സിലായിട്ടില്ല. Adi is the top winner of the Kerala University MBA. Kishore പറഞ്ഞു നിർത്തി. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. ആദി ഞെട്ടിപ്പോയി. ഞാൻ ഞാൻ അവൻ കിഷോറെ നോക്കി. കിഷോർ വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. കവിളിൽ തന്നെ സ്നേഹോപകാരമായി ഒരു ഉമ്മ കൊടുക്കുകയും ചെയ്തു. കുറേ പേർ സംസാരിച്ചു. എല്ലാവരും അഭിനന്ദനങ്ങൾ കൊണ്ട് ആദിയെ വീർപ്പുമുട്ടിച്ചു. ഇനി ഇത് കൂടാതെ ആദിക്ക് ഒരു ഗിഫ്റ്റ് കൂടിയുണ്ട്. അത് കൊടുക്കുന്നതിന് മുമ്പ് സ്റ്റേജിലേക്ക് മാളൂട്ടി, അമ്മ, ദുവ, അതിന്റെ ഒപ്പം ഒരാൾ കൂടി, ഇവിടുത്തെ പ്രസിദ്ധമായ കല്യാൺ ശ്രാവൺ സിൽക്സിന്റെ MD mister Raghav Rai കൂടി സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. അദ്ദേഹം സ്റ്റേജിലേക്ക് കടന്നു വന്നു. ആദ്യം അന്തം വിട്ട് നിൽക്കുകയാണ്. ആദിക്ക് ഇതുവരെ ഒന്നും പിടികിട്ടിയിട്ടില്ല. എന്താ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്? അതികായകനായ മനുഷ്യൻ അദ്ദേഹം ആദിയെ ആലിംഗനം ചെയ്തു. പിന്നീട് എല്ലാവരെയും സാക്ഷിയാക്കി അദ്ദേഹം ഒരു കവർ അവനെ ഏൽപ്പിച്ചു. എന്തായിരിക്കും അതിൽ എന്നറിയാനുള്ള വ്യഗ്രതയോടെ തന്നെ ആദ്യ കവർ തുറന്നു നോക്കി. ആദ്യ കല്യാൺ ശ്രാവൺ സിൽക്സിന്റെ HR ആയി അപ്പോയിൻമെൻറ്റ് ചെയ്ത ലെറ്ററായിരുന്നു അത്. ആദിയുടെ കണ്ണ് നിറഞ്ഞു. എല്ലാവരും കൈയടിച്ച് ആദിയെ പ്രോത്സാഹിപ്പിച്ചു. പാർവതി, മാളൂട്ടി, ദുവാ മൻസരിയും കിഷോറും നാലല്ല അഞ്ച് പേർ കരയുകയാണ്. ഇത് സന്തോഷത്തിന്റെ കണ്ണീരാണ് കേട്ടോ. നിങ്ങൾക്ക് സന്തോഷമായില്ലേ? Okay, bye.